അതിശക്തമായ കാറ്റിനെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ വ്യാപക നാശനഷ്ടം. കരവാളൂർ പൊയ്കമുക്കിൽ വീടിന്റെ മുകളിലേക്ക് തേക്കുമരം കടപുഴകി വീണു. കരവാളൂർ പൊയ്കമുക്ക് എരമത്ത് തെക്കേടത്ത് വീട്ടിൽ മോഹനൻ പിള്ളയുടെ വീടിന്റെ മുകളിലേക്കാണ് തേക്കുമരം വീണത്. ഇന്നുച്ച കഴിഞ്ഞ് 3:45-ഓടു കൂടിയാണ് സംഭവം. ആർക്കും ആളപായമില്ല. പുനലൂരിൽ ശ്രീകൃഷ്ണ വിലാസത്തിൽ സുരേന്ദ്രൻ പിള്ളയുടെ കളീലിന് മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. ഇന്നുച്ച കഴിഞ്ഞുണ്ടായ അതിശക്തമായ മഴയിലും വീശിയടിച്ച കാറ്റിലുമാണ് പല സ്ഥലങ്ങളിലും മരം ഒടിഞ്ഞു വീണത്. മരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്തു. പലയിടങ്ങളിലും കൃഷികൾക്കും വൻ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.